നിങ്ങൾ ഈ സർഫേസിൽ നിൽക്കാൻ കണ്ടില്ല, ഞങ്ങൾ ചൂടില്ല. അതായത് ഇവിടെ നമ്മൾ നമ്മൾ കോട്ടിങ് ചെയ്ത് കൊടുത്ത് ചൂടില്ല എന്നുള്ള സത്യമാണ്. എന്താ ഈ കോട്ടിങ് ചെയ്യാ, ഇതാണ് ഈ പെയിന്റിന്റെ അവസ്ഥ. ചൂടില്ല. വേണ്ടവർക്ക് ആർക്ക് വേണമെങ്കിലും വീട്ടിന്റെ മുകളിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്താലേ ചൂട്! ഓരോ വർഷം ചൂട് സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ചൂടാണ്, വിയർത്തൊലിക്കുകയാണ്. നേരം വെളുത്തിട്ടേ ഉള്ളൂ, എട്ടര മണിയായിട്ടുള്ളൂ, അങ്ങനെ ചൂടാകെ വിയർത്തൊലിക്കുകയാണ്. വീടുകളിലൊന്നും എവിടെയും താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായി മാറി. ഓടിട്ട വീടായാലും ശരി, കോൺക്രീറ്റ് വീടായാലും ശരി, എന്ത് വീടായാലും ശരി, എവിടെയും താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. രാത്രിയായാലും പകലായാലും ഒന്നും വീട്ടിൻ്റെ അകത്തൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. എ സി എ സി ഇട്ടാൽ പോലും എ സിക്ക് വോൾട്ടേജ് ഇല്ലാത്ത സാഹചര്യം. ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് ചൂടിനെ കുറക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ നമുക്കൊന്ന് നോക്കണ്ടേ? പ്രധാനമായിട്ടും വീടിൻ്റെ അകത്ത് ചൂട് വരാൻ കാരണം നമ്മുടെ കോൺക്രീറ്റ് ചൂടാകണ തന്നെയാണ്. ഓടിട്ട വീടാണെങ്കിൽ ഓട് ചൂടാകണത്, ഷീറ്റിട്ട വീടാണെങ്കിൽ ഷീറ്റ് ചൂടാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വീട്ടിൻ്റെ അകത്തേക്ക് ചൂട് വരുന്നത്, തണലില്ലാത്തതുകൊണ്ടല്ലല്ലോ. അതിനൊരു പ്രത്യേക paint ഉണ്ട്. ആ paint എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അത് ഉണ്ടാക്കിയതിന് ശേഷം ഈ റൂഫിൻ്റെ പ്രതലത്തിൽ അടിച്ചു കൊടുക്കുക ചെയ്യുക. ഓടിട്ട വീടാണെങ്കിൽ ഓടിൻ്റെ ഓടിൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കോൺക്രീറ്റിൻ്റെ വാർക്കിൻ്റെ വീടൊക്കെ ആണെങ്കിൽ അതിൻ്റെ റൂഫിൻ്റെ റൂഫ് ടോപ്പിൽ അടിച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നട്ടുച്ച സമയത്തായാലും ശരി നമുക്കതിൽ ചെരുപ്പില്ലാതെ നടക്കുക, അത് ചൂടാവുകയില്ല. അപ്പോൾ അതെല്ലാം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതും എങ്ങനെയാണ് അടിക്കേണ്ടതെന്നുള്ളതും എന്തൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നുള്ളതും പിന്നെ അതിൻ്റെ ചൂട് എത്ര ഡിഗ്രി കുറയുന്നുള്ളതും എല്ലാം നമുക്കൊന്ന് നോക്കാം. കാര്യങ്ങൾ വലിച്ചു നീട്ടി പോകണില്ല, നമ്മൾ വീഡിയോ കണ്ടു നോക്കുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കിയിട്ട് ഇത് നിങ്ങളുടെ റൂഫിൻ്റെ മേലിൽ അടിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് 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 ചെയ്യുക. അപ്പോൾ എല്ലാവരും വരി, വീഡിയോ കാണുക.
ഇത് നമ്മൾ വീടിൻ്റെ കോണിക്കൂടിൻ്റെ മുകൾ ഭാഗത്തെ സ്ലാബാണ്. ഇവിടെയാണ് നമ്മളൊന്ന് ചെയ്തു നോക്കാൻ പോണത്. ഇവിടെ ആകെ അലങ്കോലായി കിടക്കുകയാണ്. ഇവിടെ വല്ലാതെ ആരും കയറാത്തതുകൊണ്ടേ ആകെ വൃത്തികേടാണ്. ആൾപ്പെരുമാറ്റമില്ലാത്ത സ്ഥലമാണെങ്കിൽ ഇങ്ങനെ കുറേ ലുട്ടിലിടാക്ക് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ മഴ പെയ്തിട്ടുള്ള അട്ടപ്പാവ് ഈ അങ്ങനെ ഫംഗസുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഒരു കമ്പി ബ്രഷോ എന്തെങ്കിലുമൊക്കെ എടുത്ത് തന്നെ ഉരച്ച് വൃത്തിയാക്കി കഴുകി വൃത്തിയായിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ അടിക്കുന്ന paint അവിടെ പിടിക്കൂല. അപ്പം ഞാൻ പ്രഷർ വാഷർ ഉപയോഗിച്ചാണ് കഴുകണത്. എല്ലാവരും പ്രഷർ വാഷർ ഉപയോഗിക്കാൻ പറ്റിക്കോളണമെന്നില്ല. എന്തെങ്കിലും എങ്ങനെയെങ്കിലും കഴുകി ആ സർഫേസൊക്കെ വൃത്തിയാക്കണം എന്നതിൻ്റെ അർത്ഥമുള്ളൂ.
അപ്പോൾ അതാ നമ്മൾ ചെയ്യാനുള്ള സ്ഥലം വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ചെന്ന് ചെയ്ത് നോക്കുക. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട് കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് പത്ത് ലിറ്റർ കൊള്ളണ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് Titanium dioxide. ഒരു അമ്പത് ഗ്രാം ചുരുങ്ങിയത് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. അത് അമ്പത് ഗ്രാം ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരു സോ എഴുന്നൂറ്റി അമ്പത് മില്ലി കൊള്ളണ വെള്ള കുപ്പിയിൽ രണ്ട് കുപ്പി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഫെവിക്കോളിൻ്റെ എസ് എച്ച് ആണ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് പകർന്നതാണ്. എന്നിട്ട് നമ്മൾ അതിലേക്ക് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മെഷീൻ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മെഷീൻ തന്നെ വേണമെന്നൊന്നുമില്ല. ഇനി വേറെ വല്ല കമ്പോ കൊള്ളിയോ കയ്യിലോ എന്തെങ്കിലുമൊക്കെ വെച്ചത് മിക്സ് ചെയ്യണമെന്നേ ഉള്ളൂ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ പാല് പോലെ നല്ല വെള്ള കളറായി മാറും. പിന്നെ ഇത് white cement. white cement പറഞ്ഞത് വെള്ളം കുറച്ച് കുറവാണ്. നല്ല വെള്ളമല്ലേ നോക്കി വാങ്ങിയാൽ വളരെ നന്നാവും. അപ്പോൾ white cement ഒരു കിലോ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ Titanium dioxide കലക്കയിലേക്ക് മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മൾ ഏകദേശം എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ച് നോക്കാം. ഇതിപ്പോൾ അതിനായിട്ട് ഞാൻ ചെറിയ പഴയ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇതിന് നിലത്ത് നിലത്തൊഴിച്ചിട്ട് ഇത് ചെയ്താൽ മതി, ചൂലുകൊണ്ട് അടിച്ചാൽ മതി. അപ്പോൾ അതിന് കൂടുതൽ സാധനം വേണ്ടി വരും. അപ്പോൾ ഞാൻ ഞാൻ കുറച്ച് ഇത് അതിന് മാത്രം നമുക്കില്ലല്ലോ, നമ്മൾ കുറച്ച് അടിച്ചു നോക്കുക. Titanium dioxide ചേർത്താലേ ഇത് നമുക്ക് നല്ല എഫക്റ്റ് ചെയ്യുള്ളൂ. Titanium dioxide ഇല്ലെങ്കിലും സംഭവം വർക്ക് ചെയ്യും, പക്ഷേ ഇത്രയ്ക്ക് എഫക്റ്റ് ചെയ്യൂല. നല്ല കൂളിംഗ് വേണമെന്നുണ്ടെങ്കിൽ നല്ല റിഫ്ലക്റ്റിംഗ് പവർ വേണം. റിഫ്ലക്റ്റിംഗ് പവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് Titanium dioxide ചേർത്തത്. ഫെവിക്കോൾ ഒരു കിലോയിലേക്ക് നൂറ്റിയഞ്ച് ഗ്രാമിൻ്റെ ആവശ്യമില്ല, ഞാനത് ചേർത്തിയെന്നേ ഉള്ളൂ. നമുക്ക് അഞ്ച് കിലോയിലേക്ക് നൂറ്റിയഞ്ച് ഗ്രാം മതി.
അപ്പം നമ്മളിതിൻ്റെ ഫസ്റ്റ് കോട്ടിങ് അടിച്ച് പൂർത്തിയാക്കി. നാല് സ്ക്വയർ മീറ്ററോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വൈകുന്നേരം അടുത്ത കോട്ടിങ് കൂടെ അടിക്കാം. ഇനി നമുക്ക് നാളെ ഇതിൻ്റെ ടെസ്റ്റിങ് നടക്കുകയുള്ളൂ. അപ്പോൾ ഇത്ര ഏരിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഒരു കിലോ ആണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളത്. ഒരു കിലോ കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ കോട്ടിനുണ്ടാവും. ഇത് കുറച്ച് റഫായിട്ടുള്ള സ്ഥലമാണ്. നല്ല ഉണ്ടോ, നല്ല റഫായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് കൂടുതൽ മെറ്റീരിയൽസ് ആവശ്യം വന്നു. എന്നാലും കുഴപ്പമില്ല, അധികം വലിയ ചാർജൊന്നും ആയിട്ടില്ല. നമുക്ക് അടുത്ത കോട്ടിങ് ചെയ്തതിന് ശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കോട്ടും ചെയ്യാണ്. ഇന്നലെ വൈകുന്നേരം ചെയ്യണമെന്ന് വിചാരിച്ചാണ്, ഇന്നലെ പറ്റിയില്ല, വേറെ ഓരോ സോയിലിൽ പെട്ടുപോയി. അപ്പോൾ ഇന്ന് ഇന്നാണ് ഇപ്പോൾ അതിൻ്റെ പിറ്റേന്നാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കോട്ടും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ തന്നെ. അപ്പോൾ ഏതായാലും നമുക്ക് കോൺക്രീറ്റൊക്കെ ചൂടാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു ഒരു മണിയൊക്കെ ആവും. അപ്പം നമുക്കിനി അടുത്ത ടെസ്റ്റിങ് ഒരു മണിക്കാക്കാം.
അപ്പോൾ സ്നേഹിതന്മാരെ, സമയം ഉച്ചക്ക് നട്ടുച്ച പന്ത്രണ്ടര മണിയാണ്. നമ്മൾ നമ്മളെ ഉൽപ്പന്നം ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് മീറ്റർ ഉണ്ട്. ഇതാ ഇപ്പം ഇതിലുള്ളത് ഇതാ ഇത് സാധാരണ സർഫേസാണ്. ഇവിടുത്തെ ചൂട് നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറാണ്. കണ്ടില്ലേ? കാണുന്നുണ്ടോ? ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കണ്. നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ്. ഇതാ സാധാരണ സിമെൻറ്റ് ടെസ്റ്റ് ചെയ്യണത്. ഇനി നമ്മൾ നമ്മൾ ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതാ മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് ഡിഗ്രിയേ ഉള്ളൂ. ഇതാ കാണാത്തതുകൊണ്ടാണ് ഇതിൻ്റെ അത്രയും വെയിലാണ്. ഇനി നമ്മൾ ഈ സർഫേസ് ഇതാ നാൽപ്പത്തൊമ്പത് ഡിഗ്രി കണ്ടില്ലേ? ഇതാ ചെരുപ്പില്ലാതെ ധൈര്യമായിട്ട് ഇതിൽ നിൽക്കാം. കണ്ടോ? ചൂട് വരുന്ന സംഭവം നമുക്കില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ചൂടില്ലാത്ത അവസ്ഥയാണുള്ളത്. നിങ്ങൾ ഈ സർഫേസിൽ നിൽക്കാൻ കണ്ടില്ല, ഞങ്ങൾ ചൂടില്ല. അതായത് ഇവിടെ നമ്മൾ നമ്മൾ കോട്ടിങ് ചെയ്ത് കൊടുത്ത് ചൂടില്ല എന്നുള്ള സത്യമാണ്. ഇതാ ഈ കോട്ടിങ് ചെയ്യാത്ത സ്ഥലത്ത് ഇതാ ഇവിടെ നിൽക്കാൻ സാധ്യമല്ല. ഏഹ് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടോ സ്നേഹിതന്മാരെ, കണ്ടോ? ഇതാ ഷർട്ട് അഴിച്ചിട്ടിട്ടാണ് ഇതാക്കണം. ഇതിലേറെ ഇനി എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതാണ് ഈ പെയിന്റിന്റെ അവസ്ഥ. ചൂടില്ല. വേണ്ടവർക്ക് ആർക്ക് വേണമെങ്കിലും വീട്ടിന്റെ മുകളിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കി. ഇതിൽ യാതൊരുവിധ തട്ടിപ്പും ഞാൻ ചേർത്തിട്ടില്ല. ഇത് ചെയ്ത് നോക്കിയിട്ട് വീട് ചൂട് കുറയോ ഇല്ല എന്നൊക്കെ നോക്കി. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയും, അതിന് ഞാൻ മറുപടി തരാം. ഓക്കെ, ഇതിലേറെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് ഇനി അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ജയ്.